Dalal നന്ദകുമാറിന്റെ ആരോപണത്തിൽ പെട്ടുകിടക്കുകയാണ് BJP നേതാവും NDAയുടെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള shobha surendran. ഈ shobha surendran തന്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങി തന്നെ പറ്റിച്ചു എന്നാണ് dalal nandakumar ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടത്. അതിന്റെ തെളിവുകളടക്കം, അതായത് ബാങ്കിന്റെ ഈ ട്രാൻസ്ഫർ ചെയ്ത തുകയുടെ രസീതടക്കം dalal nandakumar പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്ഥലം വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ താൻ ശോഭാ സുരേന്ദ്രന് 10 ലക്ഷം രൂപ നൽകിയത് എന്ന് dalal nandakumar പറയുന്നത്. തൃശ്ശൂരിലെ ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാനാണ് താൻ ഈ 10 ലക്ഷം രൂപ അഡ്വാൻസായി നൽകിയത്. എന്നാൽ പിന്നീട് നാട്ടിൽ വന്ന് ഈ പ്രോപ്പർട്ടി കാണാനെത്തിയപ്പോഴാണ് ഇതേ ഡോക്യുമെന്റ്സ് കാണിച്ചുകൊണ്ട് shobha surendran 2-3 ആളുകളിൽ നിന്ന് നേരത്തെയും ഇത്തരത്തിൽ 10 ലക്ഷം രൂപ വാങ്ങിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ആരോപണത്തിൽ ദല്ലാൽ നന്ദകുമാറിൽ നിന്ന് പണം വാങ്ങി എന്നുള്ള ആരോപണം shobha surendran സമ്മതിക്കുന്നുണ്ട്. ഈ സ്ഥലം വാങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ shobha surendran തുറന്നു പറയുന്നതുമുണ്ട്, അല്ലെങ്കിൽ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ nandakumar പറഞ്ഞ നേരത്തെ ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു 2 ആളുകളിൽ നിന്നും പണം വാങ്ങി എന്നുള്ള ഈ തട്ടിപ്പിനെ പറ്റി shobha surendran പ്രതികരിച്ചിട്ടില്ല. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ദീർഘനേരം shobha surendran സംസാരിച്ചത് ഈ ദല്ലാൽ നന്ദകുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിലാണ്. അതിൽ ഈ shobha surendran പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് വേണമെങ്കിൽ ശോഭാ സുരേന്ദ്രന് കാളിയുടെ രൂപമെടുക്കാനും സാധിക്കുമെന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമ്പലപ്പുഴയിലെ MLA ആയിട്ടുള്ള H ഹംസയ്ക്കെതിരെയും സമാനമായ രൂപത്തിൽ shobha surendran ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. കൈപ്പാകത്തിന് കിട്ടിയാൽ അടിച്ച് കരണം പൊട്ടിക്കുമെന്നായിരുന്നു shobha surendran പറഞ്ഞത്. അതിന് സമാനമായി ഇപ്പോൾ നന്ദകുമാറിനൊരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു ഭീഷണി ഉയർത്തുന്ന രീതിയിൽ shobha surendran ഇന്ന് പറഞ്ഞു വെക്കുന്നത് കാളിയുടെ രൂപമെടുക്കാനും തനിക്ക് സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നന്ദകുമാറാണല്ലോ ശബ്ദം മൊഡ്യൂൾ ചെയ്യുന്ന ആള്. കേരളത്തില് ഈ കഴിഞ്ഞ 6 മാസം മുമ്പ് ഞങ്ങളുടെ തന്നെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അവരന്വേഷിച്ച അന്വേഷണത്തിൽ മനസ്സിലായത് മമ്മൂട്ടിയുടെ ശബ്ദം മൊഡ്യൂൾ ചെയ്തിട്ടുണ്ട് ഇതല്ലാൽ. ശോഭാ സുരേന്ദ്രന്റെ ശബ്ദം ആർട്ടിഫിഷ്യലായിട്ട്, വീഡിയോ വരെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നാട്ടിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഇപ്പൊ ജീവിക്കുന്നത്. എന്റെ ശബ്ദം വരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ള ഒരുത്തനാണ്. ഒരു കാര്യം ഉറപ്പാണ്, എന്താണെങ്കിലും ഇനി നിഴലിൽ ജീവിക്കാൻ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ ശോഭയെ തോൽപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഇത്തരം ആരോപണമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നവന് നിഴലിൽ ജീവിക്കാൻ മോനെ ദല്ലാളെ നിന്നെ ഇനി അനുവദിക്കില്ല. anil antony ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ളവരെ കേരളത്തിൽ വേട്ടയാടാമെന്നുള്ള ധാരണ, അത് കോടിക്കണക്കിന് രൂപ പലരെയും വിറ്റ് തിന്ന് ജീവിച്ച നിനക്കുണ്ടല്ലോ, ആ ധാരണ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ചില ഘട്ടങ്ങളിൽ Shobha Surendran കാളിയുടെ രൂപവും എടുക്കാൻ സാധിക്കുമെന്ന് ദല്ലാളിനോട് പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. നിന്റെ അമ്മയെ വിളിക്കണം. നിന്റെ അമ്മയെ വിളിച്ച് നിന്റെ അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ നീ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിച്ചത് 100 പെൺകുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുമെന്നാണ്. ആ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അമ്മയെയും എന്നെയും ഒന്ന് നീ ഒരുമിച്ചിരുത്തണം. ഇങ്ങനെ ഒരു കുരുത്തം കെട്ട മകൻ എങ്ങനെ ഉണ്ടായി എന്ന് ഞങ്ങൾക്കിടയിൽ ആ അമ്മയ്ക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ പണി പരിപാടികൾ അതെല്ലാം വളരെ ക്ലീനാക്കി തരാം.